ഹലോ, നമസ്കാരമുണ്ട്. ഇന്ന് മഴയാണ്, ഭയങ്കര മഴയാണ് പുറത്ത്. നല്ല വലിയ മഴയാണ്, വലിയ മഴ വരുന്നുണ്ട്. ഞങ്ങളുടെ ഇവിടെ വെച്ചാൽ സമൂഹ വിളക്കാണ് ഇന്ന്. വൃശ്ചികം 1-ാം തീയതി നമ്മുടെ എല്ലാ ആൾക്കാരെയും ഉൾപ്പെടുത്തി സമൂഹ വിളക്ക് നടക്കുന്ന ദിവസമാണ്. 4 മണി തുടങ്ങി അതിൻ്റെ എതിരേൽപ്പും ഘോഷയാത്രയൊക്കെ ഇറങ്ങുന്നുണ്ട്. അത് കൊളായി. നല്ല മുട്ട മഴ പെയ്യണത്. വൈകുന്നേരം പോകാമെന്നും പറഞ്ഞിരിക്കണായിരുന്നു. ഇന്ന് ഭയങ്കര പരിപാടിയൊക്കെയാണ് നമ്മുടെ ഇവിടെ കടുങ്ങല്ലൂർ. എൻ്റെ വീട് എറണാകുളം ആലുവ, ആലുവ കടുങ്ങല്ലൂർ എന്ന് പറയും. അവിടെ ഇന്ന് സമൂഹ വിളക്ക് ആണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, മഴ മൊത്തം മഴ. ഇന്ന് വൈകുന്നേരം ആകുമ്പത്തിനും മാറിക്കിട്ടിയാൽ പോകാം, അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ 1-ാം തീയതി ആയിട്ട്, മലയാള മാസം 1-ാം തീയതി ആയിട്ട് എല്ലാവരും അമ്പലത്തിലൊക്കെ പോയാ? മാല ഇടാനുള്ള സ്വാമിമാരൊക്കെ മാല ഇട്ടോ? ഇത് ഞങ്ങൾ എല്ലാ കൊല്ലം ഇവിടെ വീട്ടിൽ നിന്ന് ചേട്ടനും മോനൊക്കെ ഇടണേണ് മാല. പക്ഷേ ഇപ്പം 2-3 കൊല്ലമായിട്ട് എനിക്കും വയ്യാതെയൊക്കെ വന്നേ പിന്നെ ചേട്ടനും മോനും മാല ഇടാറില്ല. ഇനിയിപ്പോൾ പെരയൊക്കെ ഒന്ന് നല്ല ഒന്ന് വൃത്തിയാകണം. എന്നാലും അതിൻ്റെ പണിയൊന്നും പൂർത്തിയായിട്ടില്ല. ഇത് പൊളിച്ച് പണിയാൻ വേണ്ടി ഇങ്ങനെയാണ്. ഓടാണ്, സാധാരണ ഓടാണ് ഇട്ടേക്കണത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പൊളിച്ച് പണിയണം. പെരയൊക്കെ ഒന്ന് മര്യാദ ആക്കിയിട്ടൊക്കെ ഇനി പോകാം എന്നാണ് പറയണത്. ഞാൻ പറയാൻ പറ്റില്ല, എപ്പോഴാണ് തോന്നണ. എനിക്ക് പോകണമെന്ന് തോന്നി അപ്പം മാലയിടും. അങ്ങനത്തെ സ്വഭാവമാണ് ഇവിടെയുള്ള ആൾക്കാർ. പിന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വലിയൊരു അമ്പലമുണ്ട്, അയ്യപ്പൻ്റെ ക്ഷേത്രമാണ്. അടുത്ത ഞായറാഴ്ച ഇവിടെയാണ് വിളക്ക്, മറ്റേ അയ്യപ്പൻ വിളക്ക്. ഇന്ന് ജംഗ്ഷനിലായിരുന്നു, ഭയങ്കര ആഘോഷമായിരുന്നു അവിടെ. എല്ലാവരും അവിടെ ഇന്ന് 4 മണി തുടങ്ങി എല്ലാവരും അവിടെ തന്നെയാണ്. പക്ഷെ ആ സമയമായപ്പം മഴ പെയ്ത്. എന്ത് ചെയ്യാൻ പറ്റും? 7 മണിയാകുമ്പോൾ മാറും നോക്കാം. ഇന്ന് അവിടെ ഫുഡൊക്കെ അവിടെയാണ്. പിന്നെ ദീപാരാധന 7 മണിക്കാണ്, 7-8 മണിക്കാണ്. 7 മണിക്ക് ദീപാരാധന 7 മണിക്കാണ്. അപ്പോൾ ഓണമെന്ന് ഭയങ്കര ആഗ്രഹിച്ച് നിന്നേച്ചതാണ്. അപ്പോഴാണ് മഴ പെയ്തേക്കണത്. പിന്നെ എല്ലാവരും അമ്പലത്തിലൊക്കെ പോയാ? ഇന്ന് 1-ാം തീയതി ആയിട്ട് അമ്പലത്തിലൊക്കെ പോയാ? ഹിന്ദുക്കളാട്ടാ, ഹിന്ദുക്കളായ ആൾക്കാരോട് ചോദിക്കണേട്ടാ, അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ ഇന്നിപ്പം ഒരേ ആൾക്കാരുടെ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ആ ഒരു ടെൻഷനാണ്. എന്നുവെച്ചാൽ നമ്മ ജാതിയും മതവും ഒക്കെ ഒന്നുമില്ലാതെ നല്ലോണം ജീവിക്കണ സ്ഥലമാണിത് കടുങ്ങല്ലൂർ. എന്നുവെച്ചാൽ ഈ ഇന്ന് നടക്കണ അയ്യപ്പൻ വിളക്കിൽ ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, മുസ്ലിംസ് എല്ലാ ജാതിക്കാരും വന്ന് അവിടുത്തെ ഒരു പിടി ഫുഡ് കഴിക്കാതെ പോകൂല. നേർച്ച ഫുഡ് കഴിക്കാതെ പോകാത്ത. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ജാതിയും മതവും പറഞ്ഞ് കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടല്ലോ. നമ്മുടെ സംഘി. ഇവിടെ ഉണ്ട് സംഘികൾ, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, BJPക്കാരുണ്ട്. പക്ഷേ ഈ എല്ലാ കൈവഴ ഇതിലൊന്നും നമുക്ക് വർഗീയതയില്ല. പക്ഷെ ചില ആൾക്കാർ വർഗീയത പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അത് അവരുടെ നേതാക്കന്മാർ വന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കണേണ്. ഞാൻ എന്റെ സ്വന്തം നാട് എറണാകുളമാണ്, കടവന്ത്ര. ഞങ്ങൾ ഇവിടെ വന്ന് ഈ ആലുവയിൽ വന്ന് സ്ഥലം മേടിച്ചിട്ട് 23 വർഷമായി ഞങ്ങൾ ഇവിടെ വന്നിട്ട്. എന്റെ മോൻ ജനിച്ച പിന്നെ വന്ന് ഞങ്ങൾ സ്ഥലം മേടിച്ച. അന്ന് ഞങ്ങൾ ഇവിടെ വരുമ്പോൾ ജാതി സ്പിരിറ്റും പറഞ്ഞ് ഇവിടെ ഭയങ്കര അടി നടക്കണ സമയമായിരുന്നു. അടി നടക്കണമെന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾ, മുസ്ലിംസ്, പിന്നെ ഇവിടെ ജാതി സ്പിരിറ്റ് ഉണ്ട് കേട്ടോ. അത് വേറെ. അത് വെച്ചാൽ മിക്ക സ്ഥലങ്ങളിൽ അറിയാത്ത കാര്യങ്ങളാണ്. പക്ഷേ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, വിഷയം വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒന്നിച്ച് കൂടും. അങ്ങനത്തെ ഒരു ഇതാണ് ഇവിടെ. വിവാഹങ്ങളിലൊക്കെ വ്യത്യാസത്തോടെയാണ് ഇവിടെയൊക്കെ നടക്കുന്നത്, എല്ലാവരുടെ പോലെയല്ല. ഞമ്മ എറണാകുളത്ത് ടൗണിൽ ജനിച്ച് വളർന്ന കാരണം നമുക്ക് ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ഇതിൽ പൊരുത്തപ്പെട്ട് പോകാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. പക്ഷേ അതൊക്കെ പൊരുത്തപ്പെടുന്നത്. അപ്പം ഇപ്പം ഈ സുരേഷ് ഗോപി ഈ മുനമ്പത്ത് BJPക്ക് നേതാക്കന്മാരൊക്കെ ഇപ്പം ആ മുനമ്പത്തൊക്കെ ഒഴുകി കയറണേണ്. എന്നുവെച്ചാൽ വർഗീയത തുപ്പാൻ അവർക്കൊരു വോട്ടിന് വേണ്ടിയാണ് അവർ വർഗീയത പറയണത്. ഇപ്പം വഖഫ് ബോർഡിന്റെ ഒരു സ്ഥലം ഏറ്റെടുക്കണതിന്റെ ഒരു സമരം നടക്കണുണ്ടല്ലോ. നമ്മുടെ സർക്കാർ, ഇപ്പം ഭരിക്കണ സർക്കാർ പറഞ്ഞിട്ടുണ്ട്, അതിനു വേണ്ടി ആരും ബലം പിടിക്കണ്ട, ഒരാളെയും ഒരു വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പോണില്ല, അതിനുള്ള കാര്യങ്ങൾ അവർ നോക്കണുണ്ടെന്ന്. പിന്നിട്ട് അതിന്റെ ഇടയ്ക്ക് കുത്തിത്തിരിപ്പിനായിട്ട് BJPക്കാർ ഇറങ്ങിയേക്കണ്. അവർക്ക് വർഗീയത പറഞ്ഞിട്ട് പോയാൽ മതി. ഇന്നിപ്പോൾ ഞാനൊരു ന്യൂസിൽ കണ്ട്, നമ്മുടെ ശബരിമലയിൽ ഇപ്പോൾ ശബരിമലയിൽ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. ഇന്ന് വൃശ്ചികം 1-ാം തീയതി. ഇന്നത്തെ ഇത് ന്യൂസിൽ നമ്മളെ ടീച്ചറില്ലേ, വർഗീയത തുപ്പണ ടീച്ചർ, ആ ടീച്ചറുടെ പേര്, ടീച്ചറെന്ന് വിളിക്കാൻ പറ്റില്ല അവരാ, പക്ഷെ അവരുടെ പേര് എനിക്കറിയില്ല, മറന്നുപോയി. ആ ടീച്ചർ, ആ ഒരു സ്ത്രീ ശബരിമലയിൽ വാവര് സ്വാമിയുടെ അമ്പലത്തിൽ പള്ളിയിൽ അതിന് കയറരുത് എന്നൊക്കെ പറഞ്ഞ് വർഗീയത തുപ്പണുണ്ട്. അപ്പം എനിക്ക് ഈ മാലയിടുന്ന അയ്യപ്പന്മാരോട് പറയാനൊന്നേ ഉള്ളൂ. ആ അയ്യപ്പനും വാവരും ഒക്കെ ഒരേപോലെ ഇതുള്ള ആൾക്കാരാണ്. നമ്മ ഈ മറ്റുള്ള ഈ വർഗീയത പറയുന്ന ആൾക്കാരുടെ വാക്ക് കേൾക്കരുത്. ഒരാളും ശബരിമലയില ഒരു സ്ഥലത്തും വന്ന് ഇപ്പം അവർ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വഖഫ് ബോർഡിന്റെ ആൾക്കാർ ശബരിമല പിടിച്ചെടുക്കാൻ വരുമെന്നാണ് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കണം. അങ്ങനെയൊന്നും നടക്കൂല, അങ്ങനെയൊന്നും സംഭവിക്കൂല. ആരും തെറ്റിദ്ധരിക്കരുത്. ഇപ്പം ഇവർക്ക് മുതലെടുപ്പിന് വേണ്ടിയാണ്. നമ്മുടെ കേരളത്തിൽ അവർക്കൊരു ഭരിക്കാനൊരു സീറ്റ് കിട്ടണം. ആദ്യം ഒരു സീറ്റ് കിട്ടി, ആ സീറ്റ് പൊളിച്ച് കയ്യിൽ കൊടുത്ത്. രണ്ടാമത് ഇപ്പം തൃശ്ശൂർ ഒരു സീറ്റ് കിട്ടി, MP സ്ഥാനം. ആ എം പിനെ കുറിച്ച് ആ എം പിനെ കൊണ്ട് എന്താ നമുക്ക് കേരളത്തിന് ലാഭമുള്ളത്? ഒരു ലാഭമില്ല. കോമാളീനെ പോലെ അങ്ങേര് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്. മാധ്യമങ്ങളെ പോലും അയാൾക്ക് ഒരു പുല്ല് വിലയായിട്ടാണ്. അയാൾ സിനിമയിൽ നിന്ന് ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല താഴത്തേക്ക്. സിനിമേൻ്റെ ഭാഗത്ത് നിന്ന് അയാൾ ഇപ്പോഴും താഴേക്ക് ഇറങ്ങിയിട്ടില്ല. അയാൾക്ക് ബോധമില്ലാതെ നടക്കണ ഒരു മനുഷ്യനാണ്. അയാളൊക്കെ പിടിച്ച് കേന്ദ്രമന്ത്രിയാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? പിന്നെ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസിൽ അറിഞ്ഞ് നമ്മുടെ വയനാട് നടന്നേക്കണ ദുരന്തം വലിയ ദുരന്തമായിട്ട് എടുക്കാൻ പറ്റില്ല എന്ന്. അതുകൊണ്ടായിരിക്കും ഒരു രൂപ പോലും കേന്ദ്രത്തിൽ നിന്ന് തരാതെ ഇരിക്കണത്. പക്ഷെ അവർക്ക് വലിയ ദുരന്തമല്ലല്ലായിരിക്കും, നമുക്ക് വലിയ ദുരന്തമാണ്. അപ്പം പക്ഷേ എന്നാലും കേരള സർക്കാർ വയനാടുകാരെ കൈവഴിയില്ല കേട്ടോ. ഒരുപാട് നമ്മ നരേന്ദ്രമോദീൻ്റെ സർക്കാരിനോട് പറഞ്ഞ്, നമ്മുടെ മന്ത്രിമാരും കോടതി മേലിൽ പറഞ്ഞ്, എന്നിട്ട് പോലും ഒരു രൂപ പോലും സർക്കാരിന് വയനാടിന് വേണ്ടി തരാത്ത ആൾക്കാരെ നമുക്ക് തിരിച്ചറിയണം. അവരിനെ വോട്ട് കൊടുത്ത് ജയിപ്പിക്കരുത്. തൃശ്ശൂർക്കാർക്ക് ഒരു അബദ്ധം പറ്റി, പക്ഷെ പിന്നീടാണല്ലോ അറിയണത് പൂരം കലങ്ങിയത് എങ്ങനെയാണ്. പൂരം കലക്കി അവർ ഒരു വോട്ട് മേടിച്ച് കോൺഗ്രസിൻ്റെ ഒത്താശയോടെ. നമ്മുടെ വി ഡി സതീശൻ കൈ നനയാതെ മീൻ പിടിക്കാൻ നടക്കണല്ലേ മന്ത്രിയാകാൻ വേണ്ടി. അയാൾ കൂട്ടുപിടിച്ചങ്ങനെ BJPക്കാരാ, BJPനെയും പോപ്പുലർ ഫ്രണ്ടിനെയും അങ്ങനെ ഒരു ഈ രണ്ടു കൂട്ടരെയും അയാൾ കൂട്ടുപിടിച്ചിട്ട് ഇപ്പം പാലക്കാട് ഇലക്ഷനിൽ ജയിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട് പരമാവധി. പക്ഷേ പാലക്കാടും കൈവിട്ട്, വയനാടും കൈവിട്ട്, ചേലക്കരയും കൈവിട്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് കംഫർട്ടാകണ ആരാ, നമുക്ക് സഹായിക്കണ ആരാണ്, അവരെ നമ്മൾ ജയിപ്പിക്കാൻ നോക്കുക. ഡോക്ടർ സരിൻ നല്ല ഒരു മനുഷ്യനാണ്. പക്ഷെ പുള്ളി 8 വർഷം മുമ്പ് വന്ന് കോൺഗ്രസ്സിൽ പെട്ടുപോയി. പക്ഷേ കോൺഗ്രസിൻ്റെ നിലപാട് ശരിയായില്ല എന്ന് തിരിച്ചറിവ് വന്നപ്പോൾ അത് വിട്ട് ആൾ ഇടതുവശത്തേക്ക് പോകുന്നു. പക്ഷെ നല്ല വ്യക്തിത്വമുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ ആ സരീനെ എല്ലാവരും ജയിപ്പിക്കാൻ നോക്കുക. അത് പാലക്കാടുകാരോടാണ് ഞാൻ പറയണത്. ഞാൻ രാഷ്ട്രീയം പറയാൻ വന്നതല്ല, പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ അവിടത്തോളം വന്നു പോയതാണ്.
പിന്നെ കുറേ ദിവസമായില്ലേ ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ട്. എനിക്ക് പിന്നെ എൻ്റെ വലിയ ചാനലൊന്നുമല്ല, സബ്സ്ക്രൈബറൊക്കെ കുറവാണ്. എന്നാലും അത്യാവശ്യം എന്ന് വെച്ചാൽ 100 ആയിട്ടില്ല, 90 വരെ ആയിട്ടുള്ളൂ. 90 പേര് എൻ്റെ സബ്സ്ക്രൈബറായിട്ട് വന്നിട്ടുണ്ട്. 1000 ആക്കണമെന്നാണ് താല്പര്യം. എന്ന് വെച്ചാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്, വേറെ ഒന്നിനുമല്ല. എനിക്ക് ഒരു വയ്യായ്മയുണ്ട്. അതിൻ്റെ മെഡിസിനൊക്കെ എനിക്ക് ഒരുപാട് ചാർജാവും. എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ ജോലിയില്ല. ഇവിടെ റേഷൻ കട, ഇവിടെ അടുത്തൊരു റേഷൻ കടയിൽ അരി തൂക്കി കൊടുക്കാൻ പോണേണ്. അവിടുന്ന് എന്ത് 400 രൂപയൊക്കെ ഉള്ളൂ വരുമാനം. പിന്നെ എനിക്കുള്ളതൊരു മോനാണ്. രണ്ട് മക്കളും ജനിച്ചപ്പോൾ തന്നെ മരിച്ചു പോയി. പിന്നെ ഉള്ളത് എനിക്കൊരു മോനുള്ളത്, 23 വയസ്സായി. ആ കുട്ടിക്ക് പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ കൊറോണേൻ്റെ സമയമായിരുന്നു. കൊറോണ സമയത്ത് പരീക്ഷ എഴുതാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ ഫീസ് അടക്കാതെ പരീക്ഷ എഴുതാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കളമശ്ശേരി സോഷ്യലിലാണ് പഠിച്ചത്. അങ്ങനെ അവിടെ നിന്ന് ആൾ ഇവിടെ അടുത്തൊരു കമ്പനിയിൽ കയറി, സെയിലും വണ്ടിയിൽ, ജാമ് സ്കോഷ് ഒക്കെ സെയിൽ ചെയ്യണ വണ്ടിയിൽ കിളിയായിട്ട് കയറി. അവിടെ നിന്ന് ആൾ ഡ്രൈവിങ് പഠിച്ച് കറക്റ്റ് 18 വയസ്സായപ്പോൾ ആൾ ലൈസൻസ് എടുത്ത് ഇപ്പം ഒരു കമ്പനിയിൽ വണ്ടി ഓടിക്കാൻ പോകുന്നുണ്ട്. ആ കുഞ്ഞാണ്, കുഞ്ഞിൻ്റെ ഇതുകൊണ്ടാണ് നമ്മൾ ജീവിച്ചു പോണത്. അപ്പോൾ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റണില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ വന്നപ്പോൾ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കാലിലൊക്കെ നല്ലോണം നീരൊക്കെ വന്നിട്ടുണ്ട്. നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ് കാലിലെ നീരുള്ള കാരണം. അപ്പം പിന്നെ അധികം നടക്കുക കഴിയുമ്പോൾ ശ്വാസം മുട്ട് പോലെയൊക്കെ വരുന്നുണ്ട്. അപ്പം അത് കാരണം എനിക്കും ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരവസ്ഥ വന്നപ്പോൾ ബുദ്ധിമുട്ട്. ഇപ്പം ചേട്ടന് കിട്ടുന്ന കാശ് നമ്മൾ അത്യാവശ്യം വീട്ടിൽ കുടുംബത്തെ കാര്യങ്ങൾ. പിന്നെ ആ കുഞ്ഞാണ് അതിൻ്റെ. അപ്പം ഞാനിങ്ങനെ ഇരുന്ന് ഏതായാലും ഞാനിങ്ങനെ ചുമ്മാ ഇരിക്കണല്ലേ, അപ്പം ഞാനൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത്. ഇപ്പോഴെന്നാലും കിട്ടുമെന്നൊന്നുമല്ല, 1000 സബ്സ്ക്രൈബറും അല്ലാതെയും ഒക്കെ കഴിഞ്ഞാലും നമുക്കതിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടുള്ളൂ എന്ന് എല്ലാവരും പറഞ്ഞു കേട്ട്. എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. എനിക്ക് ഒരുപാട് വിദ്യാഭ്യാസ യോഗ്യതയൊന്നുമില്ല, നമുക്ക് അത്യാവശ്യം ചെറിയ വിദ്യാഭ്യാസമേ ഉള്ളൂ. അപ്പം എൻ്റെ പരിമിതിയിൽ നിന്ന് ഞാൻ ഇതിൻ്റെ അകത്ത് വീഡിയോസും അതും ഒക്കെ ഇടുന്നുണ്ട്. പിന്നെ എനിക്ക് ജോലി ഇപ്പം തീരെ അറിയണ തയ്യലാണ്. തയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തയ്യൽ മെഷീനില്ല. എൻ്റെ തയ്യൽ മെഷീനൊക്കെ 2019 വെള്ളപ്പൊക്കം ഞങ്ങളെ ഒരുപാട് മുക്കിക്കളഞ്ഞതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 2019 വെള്ളം കയറി ഒരുപാട് നാശനഷ്ടങ്ങൾ വന്ന്. എൻ്റെ തയ്യൽ മെഷീൻ പോയി, വീട്ടിലിരുന്ന വാഷിംഗ് മെഷീൻ പോയി, ഫ്രിഡ്ജ് പോയി. അങ്ങനെ വീട് മൊത്തം അടിച്ച് കലക്കിയാണ് ആ വെള്ളപ്പൊക്കം പോയത്. അതിൽ പിന്നെ സത്യം പറയാലോ, ഒരു സാധനം മേടിക്കാൻ പറ്റിയിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മേടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഹോസ്പിറ്റലിൽ പോക്കും അല്ലാത്ത വയ്യായ്മ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റാ. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞു, ഇനി തയ്യൽ മെഷീൻ മേടിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായി. പക്ഷെ നടന്നിട്ടില്ല. എന്നെങ്കിലും നടക്കും എന്നുള്ള ഒരു ഇപ്പം ഞാൻ തന്നെ ഡ്രസ്സൊക്കെ തയ്ക്കണത് എൻ്റെ കൈ കൊണ്ട് തയ്ച്ച് ഇടണത്. എന്ന് വെച്ചാൽ നമുക്കറിയാം അതിൻ്റെ തയ്യലിൻ്റെ ഇതൊക്കെ അറിയാം. ചെറിയ ഇത് കൈ കൊണ്ട് തയ്ക്കും. ഞാൻ ഇടുന്ന ഡ്രസ്സൊക്കെ കൈ കൊണ്ട് തയ്ച്ച് ഇടണേണ്. പിന്നെ എന്നുവെച്ചാൽ പുറത്ത് തയ്ക്കാൻ കൊടുക്കുന്നത് എന്ത് നല്ല വിലയാണ്. ഒരു ജോഡി ഡ്രസ്സ് ചുരിദാർ തയ്ക്കാൻ കൊടുക്കാൻ 500 രൂപയാണ്. ആ കാശിൻ്റെ നമുക്ക് ഒരാഴ്ച കുടുംബത്തെ കാര്യങ്ങൾ നടക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കി നമ്മൾ പിടിച്ച് പിടിച്ച് ചെയ്യണേണ്, ജീവിക്കണേണ്. അപ്പോൾ എനിക്കെല്ലാവരോടും പറയാനുള്ളത്, പരമാവധി സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനൽ കാണുന്ന ആൾക്കാർ, എൻ്റെയൊക്കെ ചാനൽ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എന്നെ ഹെൽപ്പ് ചെയ്യണം. അതും പറയാൻ വേണ്ടിയാണ് വന്നത്. പക്ഷെ അതിൻ്റെ ഒപ്പം പറഞ്ഞ് പറഞ്ഞ് ആവേശം കൂടിക്കഴിഞ്ഞപ്പോൾ പാലക്കാട് വരെ എത്തി, വയനാട് വരെ എത്തി. പക്ഷെ വയനാട് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്കേലും വലിയ ദുരന്തമാണ് നടന്നത് അവിടെ. ആ ദുരന്തം വലിയ ദുരന്തമായിട്ട് കാണേണ്ട ആവശ്യമില്ലയെന്ന് കേന്ദ്രത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു ഇത് വന്ന്. പക്ഷെ അങ്ങനെ പറയാം, അവർക്ക് അങ്ങനെ പറയാം. പക്ഷെ നമുക്ക് വലിയ ദുരന്തമാണ്. നമ്മുടെ കുറേ സഹോദരങ്ങളെ ഇനിയും കിട്ടാനുണ്ട്. ആ മണ്ണിൻ്റെ അടിയിൽ നിന്ന് ഇനിയും കിട്ടാനുണ്ട്. ഒരു ദിവസം മുഴുവനും അവിടെ വന്ന് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് കുറേ നേരം അവിടെ ചിലവഴിച്ച പ്രധാനമന്ത്രിയാണ് ഈ ഇതാക്കണത്. നമ്മളെ കേരളത്തിന് ഈ വയനാടിന് വേണ്ടി ഒന്നും തരാതെ ഇരിക്കണേ. ഇപ്പം അവരൊരു കള്ളപ്രചാരണം നടത്തണുണ്ട്, 1001 കോടിയാണ് കൊടുത്തെന്നും പറഞ്ഞ്. പക്ഷെ അത് തട്ടിപ്പാണ്. അത് നമുക്ക് കേരളത്തിന് തരാനുള്ളതിൽ ചെറിയൊരു ഓഹരിയാണ് അത് തന്നേക്കണത്. അല്ലാതെ വയനാടിനായിട്ട് അവർ ഒരു രൂപ പോലും അവർ തന്നിട്ടില്ല. ഈ 1001 കോടി എന്ന് പറഞ്ഞാൽ നമുക്ക് തരാനുള്ളതിൽ നിന്ന് ഒരു ചെറിയ ശതമാനം മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ. അത് എടുത്ത് നമ്മൾ ഇതായി കഴിഞ്ഞാൽ ഇനിയും ഇവിടെ വലിയൊരു ഇത്, ഇപ്പം അന്നത്തെ പോലെ വെള്ളപ്പൊക്കം, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ മൊത്തം ഇതാകും. അവരുടെ സഹായം കൂടി ഇല്ലാതെ നമുക്ക് അവിടെ ടൗൺഷിപ്പ് വയനാട് ചെയ്യാൻ പറ്റൂല. വാടക വീട്ടിൽ കിടക്കുന്ന ആൾക്കാരെ എന്നും ഒന്നും വാടക വീട്ടിൽ കിടത്തിയാൽ മതിയോ? അപ്പം എല്ലാവരും ആ വയനാടിന് വേണ്ടി ഇപ്പം യൂട്യൂബ് ചാനലിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യണ എല്ലാവരോടും കൂടി ഞാൻ പറയുന്നതാണ്, വയനാടിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചലിക്കണമെന്നുണ്ടെങ്കിൽ നമ്മ എല്ലാവരും ഒറ്റ കൈയായിട്ട് നിന്ന് നമുക്ക് സംസാരിക്കണം. സംസാരിച്ച് തുടങ്ങിയാലാണ് കേന്ദ്ര സാർ അത് വയനാടിന് വേണ്ടി എന്തെങ്കിലും ഒരു വഴി കാണുള്ളൂ. അപ്പം ആരെ ഇതാക്കിയാലും നമുക്ക് എന്തൊക്കെ വന്നാലും എല്ലാവരും അതിനു വേണ്ടി സംസാരിക്കണം. സംസാരിക്കാതെ നമ്മൾ വിട്ട് കളഞ്ഞാൽ ഇപ്പം ചാനലുകാരൊക്കെ അവർ വിട്ട പോലെയാണ്. അവർ പുതിയ പുതിയ കാര്യങ്ങൾ കാണുമ്പോൾ പുതിയ പുതിയ ഇതിലൊക്കെ പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും വയനാടിന് വേണ്ടി സംസാരിക്കണം. ഒരുപാട് പാവങ്ങൾ വാടക വീട്ടിൽ കിടന്ന് കഴിച്ചു കൂട്ടുന്നുണ്ട്. അപ്പം അവർക്കൊക്കെ അവരുടെ അതൊക്കെ നഷ്ടപ്പെട്ടു പോയ അവർക്ക് അവരുടെ സ്വത്തുക്കൾ നമുക്ക് എങ്ങനെയും തിരിച്ച് മേടിച്ച് കൊടുക്കണമെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ സഹായം കൂടി വേണം എന്നേ എനിക്ക് പറയാനുള്ളൂ. സത്യം പറയാൻ നമുക്കത് പറയുമ്പോൾ കണ്ണ് നിറഞ്ഞൊഴുകണേണ്. ആ ഒരു രാത്രിയത്തെ നൊലോളിയൊക്കെ നമ്മൾ എത്ര ദിവസം ടിവിയിൽ നിന്ന് കണ്ടതാണ്. അതൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് അവർക്ക് സപ്പോർട്ട് ചെയ്യാനേ തോന്നുള്ളൂ. അപ്പം എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ വർഗീയത പറഞ്ഞുകൊണ്ട് നടക്കണ സുരേഷ് ഗോപി, BJPക്കാർ, സുരേഷ് ഗോപിയൊക്കെ ഒന്ന് വിചാരിക്കുക, നമ്മ എല്ലാവരും കേരളത്തിലാണ് കിടക്കണത്. നമ്മുടെ കേരളത്തിലാണ് ഒരു സംഭവം ഉണ്ടായേക്കണത്. അപ്പം നമ്മുടെ കേരളത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ ഒന്ന് മനസ്സ് കാണിക്ക്. സുരേഷ് ഗോപിനോട് ഞാൻ പറയണത് എന്നുവെച്ചാൽ സുരേഷ് ഗോപി ഇപ്പോഴും സിനിമയിൽ നടനാണ്, സിനിമ നടനാണെന്നുള്ള ഇതിലാണ് ഇപ്പോഴും പുള്ളി നടക്കണത്. പക്ഷെ പുള്ളീനോട് അതിന് തിരിയണം. പുള്ളി കേന്ദ്രമന്ത്രിയാണെന്ന് പുള്ളീനെ അറിവുള്ള ആരെങ്കിലും മനസ്സിലാക്കും. പുള്ളിക്കാരെ അറിവില്ലാഞ്ഞിട്ടായിരിക്കും പുള്ളി അങ്ങനെയൊക്കെ ചെയ്യണത്. അല്ലാതെ നമ്മ എന്ത് പറയാനാണ്? നമുക്കും വിദ്യാഭ്യാസ കുറവാണ്. നമ്മൾ പരമാവധി വിദ്യാഭ്യാസ കുറവാണെങ്കിൽ നമുക്ക് വിവരമുണ്ട്. പുള്ളിക്ക് വിവരവും ഇല്ല, ഒന്നുമില്ല, ഒരു കോമാളി. എന്തിനാണ് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കണത്? ഇതിലും ഭേദം ആ കേന്ദ്രമന്ത്രിയാണ് ആ മുരളി നിന്നാൽ മതിയായിരുന്നു. പുള്ളി നിന്നപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു ഇതുണ്ടായി. ഇതിപ്പോൾ സുരേഷ് ഗോപി കയറിയിട്ട് ഒരു അയാളാ സിനിമയിൽ പറഞ്ഞിരുന്നതാണ് നല്ലത്. അയാളാ ഇപ്പം കോടതിയിൽ നിന്ന് നോട്ടീസ് വന്നിട്ടുണ്ടല്ലോ, പൂരം കലക്കി ജയിച്ച ആ എലക്ഷൻ റദ്ദാക്കുമെന്നും പറഞ്ഞ്. ആ റദ്ദാക്കി അയാളെ പറഞ്ഞു. എന്നിട്ട് നല്ല കേന്ദ്രമന്ത്രീനെ തിരഞ്ഞെടുക്കണം. നല്ല ആൾക്കാരാണ് നമ്മുടെ കേരളത്തിൽ താണും തണലായിട്ട് നിൽക്കണം, താങ്ങും തണലായിട്ട് നിൽക്കണ ആരെങ്കിലും തിരഞ്ഞെടുക്കണം. അതേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഈ ഇപ്പം ശബരിമലയിൽ അയ്യപ്പന്മാർ പോയി തുടങ്ങിയിട്ടുണ്ട്. അവിടെ ചില പുഴുക്കുത്തുകൾ വർഗീയതയും പറഞ്ഞ് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അവരെയൊക്കെ അവിടെ നിന്ന് ഓടിക്കണം. അവർ ഒരേ ഈ ന്യായവും പറഞ്ഞ് ഒരേ വർഗീയതയും പറഞ്ഞ് അവിടെ കയറി പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെല്ലണ അയ്യപ്പന്മാരാരും അവരെ മൈൻഡ് ചെയ്യരുത്. അവർ പറയണ കേൾക്കുമ്പോഴാണ് അവർക്ക് ഇത് അവരെ പ്രോത്സാഹിപ്പിക്കരുത്. അവരെ മൈൻഡ് ചെയ്യാതെ ചെല്ലണ അയ്യപ്പന്മാർ മല കയറി ആ സ്വാമീനെ കണ്ട് അയ്യപ്പനെ കണ്ട് പോകണം. എനിക്കതേ പറയാനുള്ളൂ. പോണ ആൾക്കാർ വാവര് പള്ളി കയറി നേർച്ചയിട്ട് ആ ഒരു ശാപം അമ്മ മേടിച്ച് വെക്കരുത്. നമ്മ പണ്ട് തുടങ്ങി അവിടെ അവരെ കണ്ടിട്ടാണ് അയ്യപ്പനെ കാണാൻ പോണത്. അത് ആരും ഇവരെ വാക്കും കേട്ട് വാവര് പള്ളി കയറാതെ പോകരുത്. എനിക്കതേ പറയാനുള്ളൂ. ജാതി മതവും സ്പിരിറ്റൊന്നും പറയണല്ല. നമ്മ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. എൻ്റെ ഇതിലങ്ങനെയാണ്, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. ഞാനിപ്പോഴും വിശ്വസിക്കണ അതാണ്. അപ്പം എനിക്ക് ജാതി മതവും പറയണ എനിക്കിഷ്ടമില്ല. പറയണ ആൾക്കാരെ ഇഷ്ടമല്ല. സത്യം പറയാലോ, പറയണ ആൾക്കാരെ എനിക്ക് കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. ജാതിയും മതവും പറയണ ആൾക്കാരെ. എനിക്ക് ജാതിയും മതവും ഒന്നുമില്ല. അതുപോലെ തന്നെയാണ് ഞാൻ നിങ്ങളോടും പറയണത്, ജാതി മതം. പിന്നെ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് എന്നെ ചീത്ത വിളിക്കാൻ വന്ന സംഘികളോട് എനിക്കൊന്നേ പറയാനുള്ളൂ. നിങ്ങളുടെ ഈ മറ്റേ ജാതി സ്പിരിറ്റ് പറയൽ ഇവിടെ നിർത്തിക്കോ. വർഗീയത, ഹിന്ദു ഇല്ല, മുസ്ലിംസ് ഇല്ല, എല്ലാം ക്രിസ്ത്യാനി എല്ലാം എല്ലാവരും ഒരേപോലെയാണ്. എല്ലാവരുടെ ദേഹത്തുനിന്ന് തന്നെ ചോര ചുമപ്പ് കളറാണ്, ചോരക്ക് ചുമപ്പ് കളറാണ്. അല്ലാതെ ഹിന്ദുവിൻ്റെ ദേഹത്തുനിന്ന് തന്നെ ചുമപ്പ്, നീല, മുസ്ലിംസിൻ്റെ ദേഹത്തുനിന്ന് തന്നെ പച്ച, ക്രിസ്ത്യാനികളുടെ ദേഹത്തുനിന്ന് തന്നെ മഞ്ഞ, മറ്റേ അങ്ങനെയൊന്നുമില്ല. BJPക്കാർക്കും ചുമപ്പ് ചോരയാണ്, LDFകാർക്കും ചുമപ്പ് ചോരയാണ്, കോൺഗ്രസ്സുകാർക്കും ചുമപ്പ് ചോരയാണ്. അതിലും വലിയൊന്നുമല്ല, നമ്മ മനുഷ്യന്മാരാണ്. മനുഷ്യന്മാരെ മനുഷ്യനായിട്ട് കാണണം. അല്ലാതെ ഈ നീ ഹിന്ദു അല്ലേ, നീ അങ്ങോട്ട് മാറി നിൽക്ക്, നീ മുസ്ലിംസ് അല്ലേ, നീ ഇങ്ങോട്ട് മാറി, നീ വർഗീയവാദിയാണെന്നും പറഞ്ഞ് നീ ഇങ്ങ് നീങ്ങിക്ക് എന്നല്ല പറയേണ്ടത്. എല്ലാവരും ഒരു കുടക്കീഴിൽ നിർത്തണം, അതാണ് വേണ്ടത്. ജാതി മതം ഒന്നും നമ്മുടെ നാട്ടിൽ വേണ്ട. നമ്മുടെ കൊച്ചു കേരളം മതസൗഹാർദ്ദത്തിന് എതിരായിട്ട് നിൽക്കണം. എന്നുവെച്ചാൽ മതം ജാതി ഒക്കെ വിട്ടുകള. നമ്മ മനുഷ്യരാണ്. നമുക്ക് ഇനി വന്ന തലമുറകൾക്ക് വേണ്ടി നമ്മ ആ ജാതീൻ്റെ പേരും പറഞ്ഞ് വഴക്കിട്ട് ആരും തമ്മിൽ തല്ലരുത്. എനിക്കത് പറയാനുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്നെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ എല്ലാവരോടും സപ്പോർട്ട് ചോദിക്കുന്നുണ്ട്, എനിക്ക് സപ്പോർട്ട് വേണം. ഞാൻ പുതിയ ചാനലാണ്, അച്ചൂസ് വേൾഡ് പുതിയ ചാനലാണ്, സപ്പോർട്ട് ചെയ്യണം. Thank you.